ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ജീവനം എന്ന വിഷയത്തെക്കുറിച്ച് ആണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പ്രകൃതി ചികിത്സയെക്കുറിച്ച് പറഞ്ഞു വരുന്ന പരമ്പരയിൽ വളരെ വിപുലമായി വിളിക്കപ്പെടുന്ന ഒരു പേരെന്ന രീതിയിൽ പ്രകൃതി ജീവനം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിപുലമായ അവസ്ഥ പ്രകൃതി ജീവനത്തിനുണ്ട്. പ്രകൃതി ചികിത്സയെ പ്രകൃതി ജീവനം എന്ന് വിളിക്കുന്ന മിക്കവാറും പേർക്ക് ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന കുറെ കാര്യങ്ങൾ, അവയും കൂടെ ചേർത്തുകൊണ്ടാണ് പ്രകൃതി ജീവനം എന്ന് നമ്മൾ കുറച്ചുകൂടെ ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു എന്നത് സൂചിപ്പിക്കുവാൻ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Natural living is self reliant life in harmony with nature and truth. പ്രകൃതി ജീവനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ. സമഗ്രമായ ജീവിത സ്വാശ്രയത്വത്തിൽ ആരോഗ്യ മേഖലയിലുള്ള സ്വാശ്രയ പദ്ധതി മാത്രമാണ് പ്രകൃതി ചികിത്സ. ശരീരം, മനസ്സ്, ജ്ഞാനം, ഭക്ഷണം, കൃഷി, ഗൃഹം, വസ്ത്രം, വിദ്യാഭ്യാസം, തൊഴിൽ, പാരസ്പര്യം, ഭരണം, ആത്മീയത എന്നിങ്ങനെയുള്ള മേഖലകളിൽ ഉള്ള സമഗ്ര സ്വാശ്രയത്വം കൊണ്ട് മാത്രമേ സുസ്ഥിരമായ ജീവിതം സാധ്യമാകൂ എന്നത് ഗാന്ധിജിയും തുടർയാത്രികനായിരുന്ന ജെ സി കുമരപ്പയും വീക്ഷിച്ചിരുന്നു. ഈ ഗാന്ധിയൻ വീക്ഷണമാണ് പ്രകൃതി ജീവനത്തിന്റെ അകക്കാമ്പ്. സ്വദേശ പ്രകൃതിയുടെ നിയമങ്ങളും വിഭവങ്ങളും സങ്കേതങ്ങളും പ്രവർത്തനങ്ങളും ഉൽപ്പന്നങ്ങളും വിതരണവും ഇവയെല്ലാം സമന്വയിപ്പിക്കുന്ന ജീവിത വീക്ഷണവുമാണ് പ്രകൃതി ജീവനത്തിന്റെ അടിസ്ഥാനം. ഇതിലെ ആരോഗ്യ സ്വാശ്രയത്വത്തെ പരിഗണിക്കുമ്പോൾ ശരിയായ കർമ്മം, ശരിയായ ഭക്ഷണം, സ്വയം ഉരുവാക്കിയ സ്വദേശി ഭക്ഷണം, ശരിയായ വ്യായാമം, ശരിയായ വിശ്രമം, ഉപവാസം, ലളിതമായ ശമന പ്രതിസന്ധി പരിചരണങ്ങൾ എന്നിവ ചേർന്നതാണ് ആരോഗ്യ ജീവിതം. ഇത് പ്രകൃതി ജീവന ശൈലിയിലെ പത്തിൽ ഒരു ഘട്ടം മാത്രമേ ആകുന്നുള്ളൂ എങ്കിലും ചികിത്സാ വിമുക്ത ജീവിതം മാത്രമാണ് പ്രകൃതി ജീവനം എന്ന് ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിച്ചു പോരുന്നു. പ്രകൃതി കേന്ദ്രിത സംസ്കാരങ്ങളും സമൂഹങ്ങളും സ്വാശ്രയ ഗ്രാമങ്ങളുമാണ് പ്രകൃതി ജീവനത്തിന്റെ സമഗ്രമായ പ്രായോഗിക മാതൃകകൾ. പതിനായിരത്തിലധികം ഇക്കോ വില്ലേജുകളും സ്വാശ്രയ ഗ്രാമങ്ങളും ഇന്ന് ലോകത്ത് സമഗ്രമായ പ്രകൃതി ജീവന സംവിധാനത്തിനായി യത്നിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതൊരു പക്ഷേ പ്രകൃതി ചികിത്സയുടെ മേഖലയിലുള്ള ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യവും ഈ വിധത്തിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ പലരിലും ഞെട്ടൽ ഉളവാക്കുന്നതുമായിരിക്കും. കാര്യം ഇത്രയേ ഉള്ളൂ, ഇതിനൊരു വലിപ്പമുണ്ട്. പ്രകൃതി ജീവനം എന്ന് പറയുന്ന വ്യവസ്ഥയ്ക്ക് അത് ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ അത്തരമൊരു ഒരു ആശയത്തെ ആവിഷ്കരിച്ച് അവതരിപ്പിച്ച ഗാന്ധിജിക്കും അതിൻ്റെ തത്വശാസ്ത്രങ്ങൾ പല വിധത്തിൽ മെനഞ്ഞെടുത്ത ജെ സി കുമരപ്പയ്ക്കും ഇതിനകത്ത് വല്ലാതെ റോളുണ്ട്. ജെ സി കുമരപ്പ പ്രകൃതി ജീവനം എന്ന പേര് വിളിച്ചിട്ടില്ല. പക്ഷെ ഇക്കോണമി ഓഫ് പെർമനൻസ് എന്നുള്ള പുസ്തകത്തിൽ മനുഷ്യകുലത്തിന്റെ സ്വാശ്രയത്വത്തിന് എങ്ങനെയാണ് നമ്മൾ വിപുലമായ ഒരു സാകല്യത്തിൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ വിധത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ദാർശനികനായിരുന്ന ഗാന്ധിജി ഇത് മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ പിന്തുടർന്നാണ്, ഗാന്ധിജിയെ പിന്തുടർന്നാണ് ആർനെ നൈസ് ഡീപ് ഇക്കോളജി എന്നുള്ള ഇക്കോസഫി എന്നൊക്കെ ഉള്ള ജീവിത വീക്ഷണ സംവിധാനങ്ങൾ ലോകത്ത് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അപ്പോ പ്രകൃതി ജീവനം എന്ന പേരിലല്ല ഇതൊന്നും തന്നെ എക്സ്റ്റെൻഡഡ് ആയി പോയിട്ടുള്ളത്. ഇപ്പോൾ ഡീപ് ഇക്കോളജി എന്ന് പറയുന്നത് പ്രകൃതി ജീവനം എന്നുള്ള പേരിലല്ല, പക്ഷെ ഇതെല്ലാം തന്നെ പ്രകൃതി ജീവനം എന്ന് പറയുന്ന ആ സുന്ദരമായ ഒരു ജീവിതക്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നത് ഇതാണ്, ജീവിത സ്വാശ്രയത്വം ഉണ്ടല്ലോ, പ്രകൃതിയോട് ചേർന്നിണങ്ങിയുള്ള ജീവിത സ്വാശ്രയത്വവും സത്യത്തോട് ചേർന്നിണങ്ങിയുള്ള ജീവിത സ്വാശ്രയത്വം. ആ സ്വാശ്രയത്വത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് സുസ്ഥിരമായിരിക്കാൻ കഴിയുക, നിലനിൽക്കാൻ കഴിയുക. എന്തിനാണ് നമ്മൾ പ്രകൃതി ചികിത്സയിലേക്ക് പോകുന്നത്? ആരോഗ്യം സുസ്ഥിരമാക്കാൻ വേണ്ടി, അല്ലെ? ആരോഗ്യം നിലനിർത്താൻ വേണ്ടി, ജീവിതത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് ജീവനം എന്ന് പറയുന്നത്. അത് പ്രകൃതിയോട് ഇണങ്ങിയാവുക എന്നുള്ളതാണ് പ്രകൃതി ജീവനത്തിന്റെ അകക്കാമ്പ്. സമഗ്രമായ ജീവിത സ്വാശ്രയത്വത്തിൽ ആരോഗ്യ മേഖലയിലുള്ള സ്വാശ്രയ പദ്ധതി മാത്രമാണ് പ്രകൃതി ചികിത്സ എന്നാണ് നമ്മളിവിടെ തുടക്കത്തിൽ പറയുന്നത്. സമഗ്രമായ ജീവിത സ്വാശ്രയത്വം. ഈ ആരോഗ്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെ വയറിന്റെ ആരോഗ്യം മാത്രമാണോ? അത് മാത്രമായിട്ട് അങ്ങനെ ഒരു ജീവിതമുണ്ടോ? ശരീരം മാത്രമായിട്ടൊരു ജീവിതമുണ്ടോ? മനസ്സതിന് പ്രസക്തമല്ലേ? നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ, നമ്മുടെ പാരസ്പര്യ ബന്ധങ്ങൾ എന്നുള്ള വിഷയമല്ലേ? അങ്ങനെ ഒട്ടേറെ മേഖലകൾ ഈ ജീവിത സ്വാശ്രയത്വം എന്നുള്ളൊരവസ്ഥയിലുണ്ട്. അതിൽ ആരോഗ്യ മേഖലയിലുള്ള സ്വാശ്രയത്വം, ആരോഗ്യ മേഖലയിൽ മറ്റൊരാളുടെ സഹായത്തോടു കൂടി, മറ്റൊന്നിന്റെ സഹായത്തോടു കൂടി, വേറൊന്നിന്റെ ഗൈഡ് ലൈനോട് കൂടി, വേറൊന്നിനെ വിപുലപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ആരോഗ്യത്തെ വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയ്ക്ക് പകരം അവയ്ക്ക് വെളിയിൽ നിന്നും ഒന്നിന്റെ സപ്പോർട്ടില്ലാതെ നമുക്ക് സ്വയം പരിചരിക്കാൻ കഴിയുന്ന ഒരു ആരോഗ്യ പദ്ധതിയായിട്ട് പ്രകൃതി ചികിത്സ കൃത്യമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അത് വളരെ വിപുലപ്പെട്ട, വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഒരു പക്ഷേ അത് ഒന്നാമതായിട്ട് എടുക്കേണ്ടുന്ന ഒരു കാര്യം പോലുമാണ്. പക്ഷെ ഈ ഒന്നാമത്തേത് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയുണ്ട്? സമഗ്ര സ്വാശ്രയത്വം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം കൃത്യമായിട്ട് എക്സിസ്റ്റ് ചെയ്യണം, മനസ്സ് കൃത്യമായി പ്രവർത്തിക്കണം, നമ്മുടെ ജ്ഞാനം അതിനനുസരിച്ചായിരിക്കണം, നമ്മുടെ ഭക്ഷണം കൃത്യമായ ഭക്ഷണമായിരിക്കണം, ശരിയായ ഭക്ഷണമായിരിക്കണം, അത് ഉരുവാക്കുന്ന രീതിയിലുള്ള കൃഷിയായിരിക്കണം ഉണ്ടാകേണ്ടത്, അതാരെങ്കിലും തരുന്നതാകരുത്. ഗൃഹം, നമ്മൾ താമസിക്കുന്നത്, ഇതെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്നത് നമ്മൾ താമസിക്കുന്നതും വീട്ടിലാണ്, വീട്. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ അണിയുന്ന വസ്ത്രങ്ങൾ, നമുക്ക് ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള സാങ്കേതിക ശേഷി ലഭിക്കുന്ന വിദ്യാഭ്യാസം, നമ്മുടെ ജീവിത കർമ്മങ്ങളെ നമ്മൾ കോർത്തിണക്കുന്ന, ജീവിതത്തിന്റെ നൈരന്തര്യത്തെ തുടർന്നു കൊണ്ടുപോകുവാനുള്ള മോട്ടീവ് ഉണ്ടാക്കുന്ന തൊഴിൽ, നമ്മുടെ ജീവിതത്തെ സാമൂഹ്യമായി ഞാൻ എന്നുള്ള വ്യക്തി എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഞാൻ എൻ്റെ കുടുംബവുമായി എൻ്റെ ചുറ്റുമുള്ള ബന്ധുക്കളുമായി സഹജീവികളുമായി ചേർത്തിണക്കുന്ന പാരസ്പര്യം, ഈ ഇതിനെയെല്ലാം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന്റെ സമഗ്ര പശ്ചാത്തലമായിട്ടുള്ള ഭരണം, ഇവയെല്ലാം വെർട്ടിക്കലി കണക്ട് ചെയ്യുന്ന, എല്ലാവുമായിട്ടും വെർട്ടിക്കലി കണക്ട് ചെയ്യുന്ന പ്രകൃതി നിയമങ്ങളുടേതായിട്ടുള്ള മൂല്യങ്ങളുടേതായിട്ടുള്ള ഒരു അവസ്ഥയായിട്ടുള്ള ആത്മീയത, ഈ മേഖലയിലുള്ള സമഗ്ര സ്വാശ്രയത്വം കൊണ്ട് മാത്രമേ സുസ്ഥിരമായൊരു ജീവിതം ജീവിതം സാധ്യമാകൂ എന്നത് ഈ മേഖലയിൽ ആഴത്തിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഇത് ഇന്ത്യയിൽ ഇത് ഈ ഒരു ഒരു വശം ഒരു രാഷ്ട്രീയ വീക്ഷണം തന്നെയായിട്ട് മുൻപോട്ട് വെച്ചത് ഗാന്ധിജിയാണ്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ പ്രകൃതി ജീവനം ഇല്ല എന്നല്ല, നമ്മുടെ നമ്മുടെ നല്ല എല്ലാ നാട്ടിലും അവിടുത്തെ പാരമ്പര്യ സമൂഹങ്ങളെല്ലാം തന്നെ ഈ വിധത്തിലാണ് കയറി വന്നിട്ടുള്ളത്. പ്രകൃതി ജീവനം കഴിഞ്ഞാണ്, സമഗ്രമായ ഒരു പ്രകൃതി ജീവനം കഴിഞ്ഞാണ് കയറി നാഗരികതയിലേക്ക് വന്നിട്ടുള്ളത്. അതിനു മുമ്പുള്ള ഗോത്രകാലത്ത് ഗോത്ര ജീവിതത്തിൽ അവർ പ്രകൃതി ജീവനമായിരുന്നു നയിച്ചിരുന്നത് എന്നത് അതിനെ ഇന്നും പിന്തുടരുന്ന പല വ്യവസ്ഥകളും ഷാമനിക് സിസ്റ്റംസ് എന്നുള്ള രീതിയിൽ നിലനിൽക്കുന്നിടത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോ പക്ഷേ അതിനൊരു ആധുനിക രൂപം നൽകി അതിന് കൃത്യമായിട്ടുള്ളൊരു ഫ്രെയിം വർക്ക് നൽകിക്കൊണ്ടാണ് ഗാന്ധിജി ഈ വിഷയത്തെ അവതരിപ്പിച്ചത്. അതിന് കുറച്ചുകൂടെ വൈപല്യം നൽകാൻ ജെ സി കുമരപ്പയ്ക്ക് നല്ലപോലെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ജെ സി കുമരപ്പ ഈ പ്രകൃതി ജീവനം എന്ന പേര് എടുത്ത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടല്ല ഇത് അവതരിപ്പിച്ചത് എന്നത് ഞാൻ എടുത്തു പറയുന്നുണ്ട്. കാരണം ജെ സി കുമരപ്പ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ദയവ് ചെയ്താരും പറയരുത്. കാരണം കുമരപ്പ അതിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും സമഗ്രമായ മനുഷ്യ ജീവിതത്തിന്റെ വ്യവസ്ഥയ്ക്ക് എന്താണ് ആവശ്യമുള്ളത് എന്നുള്ളതാണ് ഇക്കോണമി ഓഫ് പെർമനൻസ് എന്നുള്ള ആ വീക്ഷണത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഗാന്ധിയൻ വീക്ഷണത്തെ ആധാരമാക്കിയിട്ടാണ് ലോകമെമ്പാടും ഇക്കോസഫി, ഇപ്പിക്കോളജി, ഇക്കോ Spirituality തുടങ്ങിയ കാര്യങ്ങളെല്ലാം എക്സ്റ്റെൻഡ് ചെയ്ത് വന്നിട്ടുള്ളത്.
അപ്പോ ഈ ഈ സമഗ്രമായ ജീവിത സ്വാശ്രയ പദ്ധതിയാണ് പ്രകൃതി ജീവനം എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ അകക്കാമ്പ്. ഗാന്ധിയുടെ ആ മുൻപോട്ട് വെച്ച വീക്ഷണമാണ് ഇതിന്റെ അകക്കാമ്പ് എന്ന് പറയുന്നത്. ഇനി മറ്റാരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിനെ നമുക്കതിലേക്ക് തന്നെ കണക്ട് ചെയ്യാം. അപ്പൊ ഗാന്ധിജിയെ ഈ ഒരു വഴിയിലേക്ക് നയിച്ചത് ഹെൻറി തോറോ ആണ്. അദ്ദേഹം അവതരിപ്പിച്ച വാൾഡൻ ലൈഫിൽ നിന്നാണ് ഗാന്ധിജിക്ക് ഇത്രയേറെ ഒരു ഒരു വിപുലപ്പെട്ട ഒരു വിഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഒരുപാട് പേര് ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിന്റെ രാഷ്ട്രപിതാവ് എന്നുള്ള രീതിയിൽ ഗാന്ധിജിയുടെ തലയിൽ ഇത് ചാർത്തിക്കൊണ്ട് നമുക്ക് ഇതിനെ തുടർന്ന് മുൻപോട്ട് പോകാം. സ്വദേശ പ്രകൃതിയുടെ നിയമങ്ങളും വിഭവങ്ങളും സങ്കേതങ്ങളും പ്രവർത്തനങ്ങളും ഉൽപ്പന്നങ്ങളും വിതരണ വിതരണവും ഇവയെല്ലാം സമന്വയിക്കുന്ന ജീവിത വീക്ഷണമാണ് പ്രകൃതി ജീവനത്തിന് അടിസ്ഥാനം. ഇനി ഈ വിഷയം ഒന്ന് മനസ്സിലാക്കുക. സ്വദേശ പ്രകൃതി നമുക്കറിയാം, പ്രപഞ്ചം ഒരൊറ്റ ശരീരമാണ്. അത് കൂടുകൾക്കകത്ത് കൂടുകളായി വിന്യസിച്ചിരിക്കുന്നു. ഇതിപ്പോ പുതുതായിട്ട് ഈ വിഷയം കേൾക്കുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഇതിനു മുമ്പുള്ള പാഠങ്ങളിലൂടെ കടന്നു പോയാൽ മതി. വ്യവസ്ഥാ നിയമപ്രകാരം പ്രപഞ്ചം ഒരു വ്യവസ്ഥയാണ്. അതിന് കൂടുകൾക്കകത്ത് കൂടുകളായി നിലനിൽക്കുന്നു. അതിനകത്ത് ഭൂമി എന്നൊരു കൂടിനകത്താണ് മനുഷ്യരാശി എന്ന കൂട്, അതിനകത്താണ് മനുഷ്യൻ എന്ന കൂട്. അപ്പോൾ ഈ നമ്മളിവിടെ കാണുന്ന പരിസ്ഥിതി, പ്രകൃതി എന്ന് വിളിക്കുന്നതെല്ലാം കൂടെ ചേർന്നിട്ടൊരൊറ്റ ജീവിത വ്യവസ്ഥയാണ്. ഇതിൽ ഞാനെന്ന ഭാവത്തിൽ നാം നിൽക്കുമ്പോഴെല്ലാം തന്നെ നാം ഇവയിൽ നിന്നും അന്യമാണ്. നാം എന്ന ഭാവത്തിൽ നമ്മളായിരിക്കുമ്പോഴെല്ലാം തന്നെ നമ്മൾ ഇവയുമായി കണക്റ്റഡ് ആണ്. ആ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിന്റെ ഭാഗമാണ്. നമ്മുടെ അകത്താണ് നമ്മുടെ അവയവങ്ങൾ വരുന്നത്. അപ്പൊ ഭൂമിക്കകത്ത് ഞാനും എനിക്കകത്ത് എൻ്റെ അവയവങ്ങളും അവയവങ്ങൾക്കകത്ത് കലകളും കലകൾക്കകത്ത് കോശങ്ങളും വരുന്ന ഇങ്ങനെയൊരു ഒരു നെസ്റ്റഡ് ഹൈറാർക്കി നമുക്കുണ്ട്. അതിൽ ഞാൻ നിൽക്കുന്ന ഈ ഇടത്തെ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ, പ്രകൃതിയുടെ ആവശ്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് ഞാൻ എന്നുള്ള രൂപീകരണത്തിന്റെ ആവശ്യകത തന്നെ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഇടമുണ്ടല്ലോ, ഞാൻ നിൽക്കുന്ന എൻ്റെ ശരീരത്തിന്റെ ഇടം, ഞാൻ നിൽക്കുന്ന ഈ പരിസരം, എൻ്റെ ഇപ്പോഴത്തെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും വെച്ച് നോക്കിയാൽ ഞാൻ കാണുന്ന എനിക്ക് ചുറ്റുമുള്ള ഒരു പരിസരം എന്ന് പറയുന്നത്, ഇതാണ് എൻ്റെ സ്വദേശ പ്രകൃതി എന്ന് പറയുന്നത്. ഇവിടെ ഒരുപക്ഷെ അന്റാർട്ടിക്കയിലെ നിയമങ്ങളായില്ല ഇവിടെ പ്രവർത്തിക്കുക, ഇവിടുത്തെ നിയമങ്ങളാണ്. നിയമങ്ങൾ എന്ന് വെച്ചാൽ ഭരണകൂടം ഉണ്ടാക്കിയ നിയമങ്ങളെ കുറിച്ചല്ല, പ്രകൃതിയുടെ നിയമങ്ങളാണ്. അന്റാർട്ടിക്കയിലെ നിയമങ്ങളും ഇവിടുത്തെ നിയമങ്ങളും ഒറ്റ ശരീരമാണെങ്കിൽ കൂടെ രണ്ട് പ്രദേശങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് സ്വദേശം എന്ന് പറയുന്നത്. ഈ ഒരു പ്രദേശമാണ് സ്വദേശം. ഈ സ്വദേശ പ്രകൃതിയുടെ നിയമങ്ങൾ, ഇവിടുത്തെ വിഭവങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ അന്റാർട്ടിക്കയിൽ കിട്ടുന്ന വിഭവങ്ങളല്ല ഇവിടെ കിട്ടുക. ഇവിടെ കിട്ടുന്ന വിഭവങ്ങൾ, ഈ ഇവിടെ കിട്ടുന്ന വിഭവങ്ങളിൽ ഒരു നഗരത്തിൽ കിട്ടുക അല്ലെങ്കിൽ മറ്റൊരിടത്ത് കിട്ടുക. അപ്പോൾ ഇവിടെ കിട്ടുന്ന നിയമങ്ങൾ, ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള നിയമങ്ങൾ, ഇവിടെ കിട്ടുന്ന വിഭവങ്ങൾ, ഇവിടെയുള്ള സാങ്കേതിക വിദ്യ, ഞാൻ വേറെ വെളിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാങ്കേതിക വിദ്യയല്ല, ആരുടെങ്കിലും മസ്തിഷ്കത്തിലുണ്ടായ സാങ്കേതിക വിദ്യയല്ല, പ്രാദേശികമായ നാടൻ സാങ്കേതിക വിദ്യ, പ്രവർത്തനങ്ങൾ, പലതരം കർമ്മങ്ങൾ, ഇവിടുത്തെ ഇവിടെ നിന്നും പ്രകൃതി ഉരുവാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഇതിന്റെ പരസ്പരമുള്ള വിതരണക്രമം, ഇവയെല്ലാം സമന്വയിപ്പിക്കുന്ന ജീവിത വീക്ഷണമാണ് പ്രകൃതി ജീവനം എന്ന് പറയുന്നത്.
നമ്മൾ സ്വദേശി എന്നുള്ളൊരു പദം കേട്ടിട്ടുണ്ടാവും, സ്വദേശി ഉൽപ്പന്നങ്ങളെന്ന്. അതായത് വിദേശത്ത് ഉണ്ടാക്കുന്നതല്ല, സ്വദേശത്ത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് കാശ്മീരിൽ ഉണ്ടാക്കിയത് സ്വദേശവും ലാഹോറിൽ ഉണ്ടാക്കിയത് വിദേശവുമാണ് നമ്മൾ കരുതുന്ന ഒരു രീതി കൂടിയുണ്ട്. സ്വദേശം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ പ്രദേശം, നമ്മുടെ പ്രാദേശികമാണ്. നമ്മളിപ്പോ പച്ചക്കറികൾ നമ്മൾ ഉപയോഗിക്കുന്നു, നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഒന്നാമത്തെ രീതി. ഇനി അത് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേണ്ടത് അയൽപക്കത്തു നിന്നും വാങ്ങിക്കുക, യാത്ര ചെയ്ത് ക്ഷീണിക്കാത്ത പച്ചക്കറികൾ വാങ്ങിക്കുക. അപ്പൊ ഈ രീതിയിൽ അതാണ് സ്വദേശം എന്ന് പറയുന്നത്. സ്വദേശത്തുണ്ടായ വസ്തുക്കൾ, സ്വദേശത്തെ സാങ്കേതിക വിദ്യ, സ്വദേശത്തെ വിതരണം ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ, ഇവ ഉപയോഗിച്ചുകൊണ്ട് സ്വദേശത്ത് നിലനിൽക്കുന്ന ഒരവസ്ഥ, സ്വദേശത്ത് നിലനിന്ന് പോയിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണ് സുസ്ഥിരത എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ധർമ്മം നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഈ പ്രദേശത്ത് ജീവിക്കാനാണ്. നമ്മൾക്ക് ഇവിടുന്ന് കടൽ കടന്ന് വാനം കടന്ന് ദൂരദിക്കുകളിലൊക്കെ പോകാം, അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മുടെ ആരോഗ്യത്തെ, മാനസികാവസ്ഥയെ, ജീവിതധർമ്മത്തെ, ശാരീരിക പ്രവർത്തനങ്ങളെ എല്ലാം നല്ലപോലെ ബാധിക്കും. അപ്പോൾ അത് പ്രാദേശികമായി ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രാദേശികമായിട്ട് കിട്ടുന്ന വിഭവങ്ങൾ, പ്രാദേശികമായി കിട്ടുന്ന നിയമങ്ങൾ, സങ്കേതങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് പ്രാദേശിക സംസ്കാരത്തിലൂന്നി ഇവിടെ ജീവിക്കുന്ന ഒരു ജീവിത വ്യവസ്ഥയാണ് ഈ പ്രകൃതി ജീവനം എന്നുള്ളൊരു സംവിധാനത്തിന്റെ അടിസ്ഥാനം. ഇതിൽ ആരോഗ്യ സ്വാശ്രയത്വത്തെ പരിഗണിക്കുമ്പോൾ നമുക്ക് ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് ഇതിൽ ഒന്നാമത് നിൽക്കുന്നതാണ്. പ്രകൃതി ചികിത്സയ്ക്ക് അവിടെ വളരെ പ്രധാന പ്രാധാന്യമുണ്ട്. അത് പ്രകാരം നമ്മൾ നമ്മുടെ ശരീരത്തെ സുസ്ഥിരമായി സംരക്ഷിക്കണമെങ്കിൽ ശരിയായ കർമ്മങ്ങളിലൂടെ പോകണം. അതായത് നമ്മൾക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ധർമ്മങ്ങൾ നടപ്പിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു, അതാണ് കർമ്മം. നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ദൗത്യങ്ങൾ, അതാണ് ധർമ്മം. അപ്പോൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ധർമ്മങ്ങൾ നടപ്പിലാക്കാനുള്ള ശരിയായ കർമ്മങ്ങളിലൂടെ പോകണം. ഇതാണ് ഏറ്റവും ആദ്യത്തേത്. ഈ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന് വേണ്ടുന്ന പോഷണങ്ങൾ, ശരീരത്തിന് വേണ്ടുന്ന മറ്റ് ഘടകങ്ങളെല്ലാം നൽകാനായിട്ട് ശരിയായ പരിസരത്തുനിന്നും വേണ്ടുന്നതെല്ലാം എടുക്കണം. ശരിയായ വായു, ശരിയായ വെള്ളം, ഇവയെല്ലാം ചേർത്തിട്ടാണ് നമ്മളിവിടെ ശരിയായ ഭക്ഷണം എന്ന് പറയുന്നത്. സ്വയം ഉരുവായ സ്വദേശി ഭക്ഷണം എന്നാണ് പറയുന്നത്. സ്വദേശി ഭക്ഷണം എന്ന് പറഞ്ഞാൽ നാം ഉണ്ടാക്കിയതാണ് ഒന്നാമത്തേത്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഒപ്പമുള്ളവർ ഉണ്ടാക്കിയത്, നമ്മുടെ പരിസരത്തുള്ളവർ ഉണ്ടാക്കിയതാണ് രണ്ടാമത്തേത്. ഇനി വായുവും വെള്ളമാണെങ്കിലോ അതും ഇറക്കുമതി ചെയ്തതല്ല, സിലിണ്ടറിൽ കൊണ്ടുവരുന്നതല്ല, കുപ്പിയിൽ കൊണ്ടുവരുന്നതല്ല, നമ്മുടെ പ്രദേശത്തുള്ളത് അത് ഭക്ഷിക്കുക എന്നുള്ളതാണ് ശരിയായ ഭക്ഷണം എന്ന് പറയുന്നത്. ഇനി ശരിയായ വ്യായാമം. വ്യായാമം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ജിമ്മിലൊക്കെ പോയിട്ട് മസിലൊക്കെ പെരുപ്പിച്ച് ജീവിക്കാൻ പറ്റും. അങ്ങനെയല്ല, വളരെ ഊർജത്തെ മിതമായ രീതിയിൽ ചെലവാക്കി ശരീരത്തിന് ഹാനി ഉണ്ടാക്കാത്ത രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക. യോഗയും തായ്ച്ചിയും പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ വിധത്തിൽപ്പെട്ടതാണ്. അപ്പോ ശരിയായ വ്യായാമം, ശരിയായ വിശ്രമം. ശരിയായ വിശ്രമം ഇപ്പൊ ടി വിയും കണ്ട് പാട്ടും കേട്ട് മറ്റേ സ്പൈസി ആയിട്ടുള്ള സ്നാക്സും കുറച്ചുകൊണ്ട് ഇരിക്കുന്നതല്ല വിശ്രമം. സമ്പൂർണ്ണമായിട്ടും മനസ്സിന്, ഇന്ദ്രിയങ്ങൾക്ക് എല്ലാം വിശ്രമം കിട്ടുന്ന രീതിയിലുള്ള സമ്പൂർണ്ണ വിശ്രമം, ഒന്നും കഴിക്കാതെ ഉള്ള വിശ്രമം, അത്തരത്തിലുള്ള വിശ്രമം. പിന്നെ ഉപവാസം. ഉപവാസം എന്ന് വെച്ചാൽ ജീവനോട് ചേർന്നിരിക്കുന്നതാണ്, ജീവൻ ജീവന്റെ ഒപ്പം വസിക്കലാണ്, അല്ലെങ്കിൽ ഈശ്വരന്റെ ഒപ്പം വസിക്കലാണെന്ന് വിശ്വാസികൾക്ക് പറയാം. ജീവനൊപ്പം വസിക്കുക എന്നുള്ളതാണ് ഉപവാസം. ഉപവാസം ചെയ്ത് എന്നുവെച്ചാൽ നിത്യവും ഉപദേശ ഉപവാസം ചെയ്യുന്നതല്ല, വാരത്തിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ എന്നുള്ള അതിന് ചില ക്രമങ്ങളുണ്ട്. ആ രീതിയിൽ ഉപവാസം ചെയ്ത് ലളിതമായ ശമന പ്രതിസന്ധി പരിചരണങ്ങൾ ചെയ്ത്, അതായത് നമ്മൾ ഇത്തരത്തിൽ ജീവിക്കുന്ന സമയത്ത് ശരീരത്തിനുണ്ടാവുന്ന അസ്വാസ്ഥ്യങ്ങളുണ്ടാവും. ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം വെളിയിലേക്ക് കളയാൻ ശരീരം അടിക്കടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ പനി വരും, ജലദോഷം വരും. ഇവയെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. ഉടനെ ജലദോഷം വന്നു, ഉടനെ തന്നെ നമ്മൾ കുറച്ച് വിക്സോ അമൃതാഞ്ജനോ എടുത്തിട്ട് മൂക്കി കയറ്റുന്ന പരിപാടിയല്ല. ആ ശമന പ്രതിസന്ധി എന്നുള്ളത് അതിന് ശരിയായ നേതിയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള ആ ശമന പ്രതിസന്ധി പരിചരണങ്ങൾ. അതായത് ഏതൊരു ശമനം നടക്കുമ്പോഴും അവിടെ ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടാകും. ആ പ്രതിസന്ധി ഘട്ടത്തെയാണ് നമ്മൾ രോഗലക്ഷണങ്ങളായിട്ട് പറയപ്പെടുന്നത്, മനസ്സിലാക്കുന്നത്. ആ രോഗലക്ഷണങ്ങളെ കൈകാര്യം ചെയ്യുന്നത് സാങ്കേതികമായും ശാസ്ത്രീയമായും പ്രാകൃതികമായും ശുദ്ധമായിരിക്കണം. എങ്കിലാണ് ശരീരത്തിന് മറ്റു ദോഷങ്ങൾ വരാതിരിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ലളിതമായ ശമന പ്രതിസന്ധി പരിചരണങ്ങൾ എന്നിവ ചേർന്നതാണ് ആരോഗ്യ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ സമഗ്ര സ്വാശ്രയത്തെ കുറിച്ച് പറയുമ്പോൾ ആരോഗ്യ സ്വാശ്രയത്വത്തിൽ ഈ ഒരു വഴിയാണ് നമ്മൾ പോകേണ്ടത്. അപകടമുണ്ടായി ആശുപത്രി കൊണ്ടുപോവുക, വേറെ നിവൃത്തിയില്ല, കൊണ്ടുപോകണം. പക്ഷേ അതല്ലാത്തിടത്ത് ജീവിതം എന്നുള്ള രീതിയിൽ സമഗ്രമായി നിരീക്ഷിക്കുമ്പോൾ ഇതാണ് ആരോഗ്യ ജീവിതം. ഇത് പ്രകൃതി ജീവന ശൈലിയിലെ പത്തിലൊരു ഘട്ടം മാത്രമേ ആകുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രകൃതി ജീവനം എന്ന് പറയുന്ന വിപുലപ്പെട്ട ഒരു സംവിധാനത്തിനകത്ത് പത്തിലൊരു ഭാഗം, ഇനി അതിലും കുറവാണെങ്കിൽ ഒരു പക്ഷെ അത്രയും അത്രയും ചെറുതായിട്ടാണ് നിൽക്കുന്നത്. പ്രകൃതി ചികിത്സ ചെറുതാണെന്നല്ല പറഞ്ഞത്. പ്രകൃതി ജീവനം എന്നുള്ള സംവിധാനത്തിൽ പ്രകൃതി ചികിത്സ എന്നുള്ളത് ഒരു ഭാഗം മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോ ഇതിന് പകരം ചികിത്സ വെളിയിൽ പോയിട്ട് ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നത് മാറ്റി സ്വയം ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രകൃതി ജീവന ശൈലിയായി എന്ന് പറയുന്നൊരവസ്ഥ. ചികിത്സാ വിമുക്ത ജീവിതമാണ് പ്രകൃതി ജീവനമെന്ന് പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയല്ല എന്ന് എടുത്തു പറയാനാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. പ്രകൃതി ജീ കേന്ദ്രിത സംസ്കാരങ്ങളും സമൂഹങ്ങളും സ്വാശ്രയ ഗ്രാമങ്ങളാണ് പ്രകൃതി ജീവനത്തിന്റെ സമഗ്രമായ പ്രായോഗിക മാതൃകകൾ എന്ന് പറയുന്നത്. സ്വാശ്രയ ഗ്രാമങ്ങളെക്കുറിച്ച്, ഗ്രാമസ്വരാജിനെ കുറിച്ച് ഒക്കെ ആ ഗാന്ധിജിയും കുമരപ്പയും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ നാട്ടിൽ പറഞ്ഞു നടന്നിട്ടുണ്ട്. സ്വദേശി, സ്വരാജ് എന്നുള്ള പദങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ സ്വരാജ് എന്ന് പറയുന്നത്? സ്വയം ഭരണമാണ്. ഈ സ്വയം ഭരണം ആരോഗ്യത്തിൽ വരുന്നതാണ് പ്രകൃതി ജീവനം. സ്വയംഭരണം വിദ്യാഭ്യാസത്തിൽ വരുന്നതാണ് പ്രാദേശിക പഠനം എന്ന് പറയുന്നത്. സ്വയം ഭരണം സാങ്കേതിക വിദ്യയിലുള്ളതാണ് റൂറൽ ടെക്നോളജി എന്ന് പറയുന്നത്. ഇതുപോലെ ആ സ്വയംഭരണ സംവിധാനമാണ് ഈ സ്വദേശി എന്ന് പറയുന്നത്, സ്വരാജ് എന്ന് പറയുന്നത്. അപ്പോ ആ സ്വരാജ് നടപ്പിലാക്കുന്ന ആ ഒരു ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ചെയ്യാൻ കഴിയില്ല.
അതൊരു കൂട്ടായ്മയ്ക്ക് കഴിയുള്ളൂ. ആ കൂട്ടായ്മയ്ക്കകത്തൊരു സംസ്കാരം ഉണ്ടാകണം. കാരണം ഇതൊരു ജീവിത വ്യവസ്ഥയായി, ജീവിത പദ്ധതിയായിട്ടുണ്ടാവണം. നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ പങ്കെടുക്കുന്ന ആളുകൾക്കറിയാം, നവഗോത്ര സംസ്കാരം എന്ന് പറയുന്ന ആ വിപുലമായ ഒരു സംവിധാനം ശ്രീ വർഗീസ് മാത്യു ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന നവഗോത്ര സംസ്കാരം എന്ന് പറയുന്ന ആ ഒരു ജീവിത വ്യവസ്ഥ എത്ര വിപുലമായിട്ടാണ് ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജീവിതത്തെ മുൻപോട്ട് വയ്ക്കുന്നത്. അപ്പോ ആ അതാണ് പ്രകൃതി കേന്ദ്രിത സംസ്കാരം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള കമ്മ്യൂണിറ്റികൾ ഉണ്ടാവണം. നമ്മളിപ്പോ നമ്മളൊരു ചികിത്സാ പരിപാടി നടത്തുന്ന സമയത്ത് നമ്മൾ ചികിത്സ ആവശ്യമുള്ള കുറച്ചു പേർ ഒരു ഒത്തുകൂടി. ഇപ്പൊ കണ്ണിന്റെ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ടൊരു ക്യാമ്പ് നടത്തിയാൽ സൗജന്യ കണ്ണു ചികിത്സ എന്നുള്ള രീതിയിൽ കുറെ പേർ അവിടെ ഒത്തുകൂടും. ആരും തമ്മിൽ പരസ്പരം ബന്ധം ഉണ്ടാവില്ല, അവിടെ ഒരു പുതിയ സംസ്കാരം ഉണ്ടാവില്ല. അങ്ങനെ ഒത്തുകൂടുന്നതല്ല നമ്മളിവിടെ പറയുന്ന സമൂഹം എന്ന് പറയുന്നത്. പാരസ്പര്യത്തോടു കൂടി ഒത്തുകൂടുന്ന അവർ സ്വാശ്രയത്വത്തിലായിരിക്കണം. അവരുടെ വിഭവങ്ങൾ പരസ്പരം പങ്കിടണം, അവരുടെ ആശയങ്ങൾ പരസ്പരം പങ്കിടണം, അവരുടെ സ്നേഹം പങ്കിടണം. അവർക്കിടയിൽ ബന്ധുത്വമില്ലെങ്കിൽ ആ ബന്ധുത്വം ഉരുവാക്കാനുള്ള വഴികൾ ഉണ്ടാകണം. ആ വിധത്തിലുള്ള സ്വാശ്രയ സമൂഹങ്ങൾ ഉണ്ടാവണം. അത് അവ അവയുടെ പ്രായോഗിക മാതൃകയായിട്ടുള്ള സ്വാശ്രയ ഗ്രാമങ്ങൾ ഉണ്ടാവണം. അതാണ് സ്വാശ്രയ ഗ്രാമം എന്നുള്ള രീതിയിൽ ഗ്രാമസ്വരാജ്യം നടപ്പിലാക്കിയുള്ള സ്വാശ്രയ ഗ്രാമങ്ങൾ എന്ന രീതിയിൽ ഗാന്ധിജിയും കുമരപ്പയും കൂടെ ഇന്ത്യയിൽ പലയിടത്തും നടപ്പിലാക്കാൻ ശ്രമിച്ചത്. കേരളത്തിലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് നമ്മൾ വടകരയിലെ സിദ്ധാശ്രമം എന്ന് പറയുന്നത്. ഇതുപോലുള്ള ചെറിയ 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 ശ്രമങ്ങൾ മാത്രമാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോ രേഖാവളത്ത് പോലെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു സ്നേഹദ്വീപ് എന്ന് പറയുന്ന ഒന്ന് അടിമാലിക്ക് അടുത്ത് ഇടുക്കിയിലെ സ്ഥലം എനിക്ക് ഓർമ്മയില്ല, ഉണ്ടായിരുന്നു, വെള്ളത്തൂവലിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏട്ടൻ നമ്മുടെ സാരംഗ് ഗോപാലകൃഷ്ണ മാഷും വിജയലക്ഷ്മി ടീച്ചറും ഗൗതമും എല്ലാം കൂടെ ചേർന്നിട്ട് അട്ടപ്പാടിയിൽ ഉരുവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സാരംഗ് വിദ്യാപീഠം. ഇതുപോലുള്ള ഒട്ടേറെ പരിശ്രമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒളിമ്പസിന്റെ ഭാഗത്ത് നിന്നും ഈ ഒളിമ്പസ് ഇക്കോ വില്ലേജ് ഉണ്ടാക്കാനുള്ള ശ്രമം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ കേരളത്തിൽ ഇതിന് അങ്ങനെ വേരുകൾ പോകുന്നില്ല. അപ്പോ ഈ ഒരു സംവിധാനം വഴിയാണ് നമുക്ക് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മുതൽ ഇത് ലോകത്ത് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് സ്കോട്ട്ലൻഡില് ഉണ്ടായ ഫൈൻഡ് ഹോൺ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് ഇതിന്റെ ഏറ്റവും ആദ്യത്തെ നല്ല പ്രായോഗിക രൂപം എന്ന് പറയുന്നത്. അതിനുശേഷം കിബുട്സ്, ലോട്ടാനിലെ കിബുട്സ്, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ അറുപത്തൊമ്പതില് ഇന്ത്യയിൽ തന്നെ വന്നിട്ടുള്ള ഓറോവിൽ എന്നൊക്കെ പറയുന്നത് ഈ വിധത്തിലുള്ള മാതൃകയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. അത് സമ്പൂർണ്ണ മാതൃകയായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അതിലേക്കുള്ള പരിശ്രമങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും പതിനായിരത്തിലധികം ഇക്കോ വില്ലേജുകളും സ്വാശ്രയ ഗ്രാമങ്ങളും ഇന്ന് ലോകത്തുണ്ട്. ഇപ്പോ റഷ്യയുടെ ഭാഗത്തൊക്കെ അനസ്താസ്യ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം തന്നെ ഒരു ഒരു സംസ്കാരം എന്ന രീതിയിൽ തന്നെ അത് ഡെവലപ്പ് ചെയ്തു വരുന്നുണ്ട്. ടേണർ ടുമോറോ പുരസ്കാരം കിട്ടിയ ഇഷ്മായിലിനെ പിന്തുടർന്നിട്ട് നവഗോത്ര സംസ്കാരം, നിയോ ട്രൈബൽ വെഞ്ചേഴ്സ് ലോകമെമ്പാടും ഉണ്ടാവുന്നുണ്ട്. ഇഷ്മായിൽ കമ്മ്യൂണിറ്റികൾ ഉണ്ടാവുന്നുണ്ട്, ഗയ്യ കോൺഷ്യസ്നസ് കമ്മ്യൂണിറ്റികൾ ഉണ്ടാവുന്നുണ്ട്. ഈ വിധത്തിൽ ഇവരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ആത്മീയ സ്വരൂപമായി ഇത്തരം ഒരു ഗ്രാമ പദ്ധതിയെ മാറ്റുമ്പോഴാണ് പ്രകൃതി ജീവനം എന്നുള്ളത് പ്രായോഗികമായി നടപ്പിലാക്കപ്പെടുന്നത്. അപ്പോൾ ലോകമെമ്പാടും ഇതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് അതിൽ മുന്നിട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേർക്ക് ആ സമ്പൂർണ്ണ സ്വാശ്രയത്തിൽ എത്തി നിൽക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലും അത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇവിടെയുള്ള പ്രകൃതി ജീവന താൽപരരായിട്ടുള്ള ആളുകളും സി ആർ ആർ വർമ്മയും ശ്രീ ഉൽപ്പലാക്ഷനുമൊക്കെ മുൻപോട്ട് വെച്ച ആ പ്രകൃതി ജീവന കാഴ്ചയെ നമ്മുടെ നാട്ടിലും നടപ്പിലാക്കി പ്രകൃതി ജീവന സമിതികളെല്ലാം തന്നെ ഈ ഈ ഒരു സമഗ്രമായ ജീവിത വ്യവസ്ഥയുടെ ഭാഗമായി തീരണമെന്നും ആണ് എൻ്റെ അല്ലെങ്കിൽ ഈ ഇത് സംസാരിച്ചു വരുന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ആഗ്രഹം. അപ്പൊ അതിലേക്ക് എത്തുവാനുള്ള ഒരു തിരിച്ചറിവായിട്ട് പ്രകൃതി ജീവനത്തെ വിപുലപ്പെട്ട് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. അവിടെ ശരീരം, മനസ്സ്, ജ്ഞാനം, ഭക്ഷണം, കൃഷി, ഗൃഹം, വസ്ത്രം, വിദ്യാഭ്യാസം, തൊഴിൽ, പാരസ്പര്യം, ഭരണം, ആത്മീയത എന്നീ മേഖലകളും കൂടെ ഉൾക്കൊള്ളാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കാം. നമ്മൾ നമ്മൾ ഇത് അവതരിപ്പിക്കുന്ന ഡീപിക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഒരു പ്ലാറ്റ്ഫോം, ഈ പ്ലാറ്റ്ഫോമിൽ നമ്മളിത് തമിഴ്നാട്ടിലേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവിടെ ഇപ്പോ സേലത്തുള്ള നന്നിലം ഇക്കോ വില്ലേജ്, അവിടെ അവർ ഈ ഒരു സ്വാശ്രയത്വത്തിനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെങ്കാശിയിലെ പൊതികൈ ഇക്കോ വില്ലേജ്, അവിടുന്ന് ആണ് എനിക്ക് ഇടാനുള്ള, മുഴുവനല്ല, എനിക്ക് ഇടാനുള്ള സമ്പൂർണ്ണമായിട്ടും വസ്ത്രത്തിലെ സ്വാശ്രയത്വം ഉണ്ടാക്കുന്ന, അതായത് കൃഷി ചെയ്ത് കോട്ടൺ കൃഷി ചെയ്ത് അത് കൈകൊണ്ട് നൂറ്റെടുത്ത് നൂലുകളാക്കി അതിനെ തറയിലിട്ട് തയ്ത് തയ്ച്ച് തരുന്ന വസ്ത്ര സ്വാശ്രയത്വം. ഈ വിധത്തില് സർവ സമസ്ത മേഖലയിലും ഈ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ഇക്കോ വില്ലേജുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്. ഇവിടെ കേരളത്തിലും അത്തരം ആ ഒരു കൂട്ടം ഉണ്ടായി വരട്ടെ എന്നുള്ളതാണ് എൻ്റെ എക്സ്റ്റൻഡഡ് ആയിട്ടുള്ള പ്രാർത്ഥന. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയും ബോധ്യവും അന്വേഷണങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.